കർണാടകയിലെ ഹൊസള്ളി ഗ്രാമത്തിലെ കോറാമാൻഡൽ ഇൻഡസ്ട്രിയൽ ഏരിയയ്ക്ക് സമീപം ഹൃദയഭേദകമായ ഒരു കാഴ്ച. വെള്ളം കുടിക്കാനായി സ്റ്റീൽ പാത്രത്തിൽ തലയിട്ടപ്പോൾ കുരങ്ങിന് നഷ്ടമായത് തന്റെ ജീവനായിരുന്നു. പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് പാത്രത്തിൽ തല കുടുങ്ങിയ കുരങ്ങൻ രക്ഷപ്പെടാൻ പല ശ്രമങ്ങളും നടത്തിയിരുന്നു. എന്തിനു പറയുന്നു, കുരങ്ങന്റെ അമ്മ പോലും സഹായിക്കാനായി തീവ്രമായി ശ്രമിച്ചു. പക്ഷേ ആളുകൾ തന്റെ കുഞ്ഞിന്റെ അടുത്തെത്താതിരിക്കാൻ അമ്മ ശ്രമിച്ചിരുന്നത്. കുഞ്ഞിനെ മുറുകെ പിടിച്ച് ആളുകളെ പേടിച്ച് അവരുടെ സഹായം തേടാതെ അമ്മ കുരങ്ങൻ ഓടിപ്പോയി. നിസ്സഹായരായ ഗ്രാമവാസികൾ ഉടൻ തന്നെ വനം വകുപ്പിനെ കാര്യം അറിയിച്ചു. നിർഭാഗ്യവശാൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയപ്പോഴേക്കും പാത്രത്തിൽ തല കുടുങ്ങിയ കുരങ്ങൻ മരിച്ചിരുന്നു. പിന്നീട് നടന്നത് അതിവൈകാരികമായ രംഗങ്ങളായിരുന്നു. ദുഃഖിതയായ അമ്മ തന്റെ മരിച്ച കുഞ്ഞിനെ ചുമന്ന് കണ്ണുനീർ വാർത്തുകൊണ്ട് നിൽക്കുന്നു. മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് കുരങ്ങന്റെ ശവശരീരം ഉദ്യോഗസ്ഥർ വീണ്ടെടുത്തത്. മരിച്ച കുരങ്ങന് പരമ്പരാഗതമായ രീതിയിൽ ശവസംസ്കാരം നടത്തി. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.